വന്നത്?
ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാരോ എത്തി നോക്കിയിട്ട് പോയതാണോ? യാത്രാവിശേഷം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടങ്ങിയാലോ? ഇന്ന് തങ്കം ആ കൈസേ ആ ഒരാളെ കാണാനില്ല ഇപ്പോ, തട്ടിക്കൊണ്ട് വരുമോ ആരെങ്കിലും?
വരൂ.
നിങ്ങൾ എന്റെ പാട്ടുണ്ട് വരാ വരണോണ്ടൊക്കെ വാ അല്ലേ? പിന്നെ നിന്റെ പാട്ട് കേൾക്കാം. അവര് വരിക വരാനുണ്ട്. ക്ലിന്റിന്റെ പാട്ട് പാടും. ആരോ പറയുന്നുണ്ട്, നോക്ക്. സാജൻ തോമസ് എന്നാണോ?
ലൈക്ക് വൺ എന്ന് പറയാം.
Like one. Okay, thank you Sajan Thomas, thank you.
Thank you, thank you very much.
അതെ, അടുത്ത ആള്. ഇനി കാണാൻ വയ്യ ഇങ്ങനെ ഇരുന്നാല്. എന്ത് സാറ്
ഒരു മിനിറ്റ്, വായിക്കാം വായിക്കാം വായിക്കാം. വെയിലത്തെ
കിട്ടുമോ നോക്കട്ടെ. പ്രസാദ് സാറിനോ? ശരിയാണോ? ഹായ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പ്രസാദ് സാറിനല്ലേ എഴുതിയിരിക്കുന്നത്? കണ്ണിന്റെ ശക്തി പരിശോധിപ്പിക്കാം നമുക്ക്. ഞങ്ങൾ രണ്ടുപേരിൽ ആരാണ് വായിക്കുന്നത് ശരി എന്നുള്ളവർക്ക് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പ്രസാദ് സാറിന് തന്നെയാണ് എഴുതിയേക്കുന്നത്.
സാറിനാണോ?
ആ ഹായ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഇതാ.
ഉം വായിക്കാൻ പറ്റാത്ത നീ നോക്ക്. പ്രസാദ് പ്രസാദ് സാറല്ല, പ്രസാദ് സാ ഇട്ടിട്ട് ആറിട്ടിട്ട് പാന്ന് എഴുതിക്കുന്നത് എന്താണ് അതിന്റെ ഗുഡൻസ് അറിയത്തില്ല. ഫാൻ ഓഫ് ആക്കാൻ കേക്കില്ല.
ആ
ചൂട് കാരണമാണ് സഖാക്കളെ ഞങ്ങൾ ലൈക്ക് ഇട്ടത്, അല്ല ഫാൻ ഇട്ടത്. മറ്റേ ഫാദർ വന്നിട്ടുണ്ട്.
Who, what's going on this neighborhood? Father എന്താ ഇംഗ്ലീഷൊക്കെ കീച്ചുന്നത്?
ഷോ എടാ, ആ അതിന്റെ ഇപ്പുറത്തെ വശത്തെ ആ സാധനം ഒന്ന് ഞെക്കിയടാ.
പ്രസാദ്.
അവര് അതുകൊണ്ടാണ്.
ഇതെന്താ ഈ ഓരോ അപ്ഡേഷൻ യൂട്യൂബ് കാണിച്ചു കൊടുക്കും അല്ലേ?
അല്ല, അത് യൂട്യൂബിന്റെ പ്രശ്നം തന്നെയാണ് കേട്ടോ. ഞങ്ങള് അതില് ഇംഗ്ലീഷ് ആക്കി വെച്ചേക്കണമെന്നല്ല.
I thought you had stopped reading.
കാണാറ്
ഇല്ല ഇല്ല, ഞങ്ങൾ റീഡിങ് നിർത്തിയിട്ടൊന്നുമില്ല,
നിർത്തിയിട്ടില്ല. പ്രസാദ് പറയുന്നുണ്ട് കാണാറില്ല ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. ലൈവ് ഇട്ടാലല്ലേ കാണത്തുള്ളൂ, അതാണ് കാണാത്തത്.
ഞങ്ങള് ലൈവ് ഇടാറില്ലായിരുന്നു.
ഉം ലൈവ് നിർത്തിയിരുന്നു. ആരെങ്കിലുമൊക്കെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർത്തി വെച്ചിരുന്നു.
അവിടെ തീരെ റേഞ്ച് ഇല്ല.
ഇല്ല, റേഞ്ച് വളരെ കുറവാ. പ്രസാദ് പറയുന്നു ഞാൻ വരാത്തത് കൊണ്ടാവുന്നു. അല്ല അല്ല, ഞങ്ങൾ വരാത്തില്ല. ഞങ്ങള് ഇപ്പൊ ഒരു രണ്ടു ദിവസമായുള്ളൂ ലൈവ് ഇട്ട് തുടങ്ങിയിട്ട്. ചെറിയ മങ്ങി മങ്ങിച്ചൊക്കെ ഉണ്ടാവും.
രണ്ടു ദിവസം കൊണ്ട് ക്ലിയർ ആക്കാം.
രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ക്ലിയർ ആക്കും. വൈഫൈ എടുക്കാം.
വൈഫൈ നമുക്ക് സെറ്റ് ആക്കാം.
വൈഫൈ എടുക്കാനുള്ള സെറ്റിങ്സിലാണ് ഞങ്ങളിപ്പോൾ.
ഉം
ഷമീത വന്നിട്ടുണ്ട്. ഹായ് ചങ്ങാതി പ്രാവുകളുടെ ലവ് ഇടുന്നുണ്ട്.
എന്താ Shameeda, എല്ലാ ദിവസവും ഷമീദയുടെ കമന്റ് ഞങ്ങൾ ഇരുന്ന് വായിച്ച് സങ്കടപ്പെടാറുണ്ട്.
Thank you.
നിങ്ങളെ കാണാനില്ല, നിങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഷമീദ എന്നും വന്ന് നിങ്ങളുടെ ലൈവിൽ കയറാൻ പറ്റാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടം.
കമന്റ് ഇടും. അത് പ്രസാദ് ഒക്കെ പറയുന്നുണ്ട്.
ഉം.
ഫാദർ എട്ടാം ക്ലാസ്സിൽ തൊട്ട് നമുക്ക് എന്ത് ഇംഗ്ലീഷ്. പക്ഷെ ഞാൻ വിചാരിച്ചത് നിങ്ങൾ ഞങ്ങളെ പരീക്ഷിക്കാൻ ഞാൻ ഇംഗ്ലീഷ് ഇടാം. പക്ഷെ ഇതിന്റെ സെറ്റിങ്സ് മാറി കിടക്കും. പ്രസാദ് ഫാദർ എന്ന് പറയുന്നുണ്ട്.
നടപടിയാവുന്നില്ല.
നിങ്ങൾ കാണിക്കുന്നുണ്ട്.
ഉം.
സത്യ ഇവിടെ ലൈവ് അങ്ങനെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ കോലമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ത് ചെയ്യാനാ, വൈഫൈയുടെ കാര്യത്തിൽ തീരുമാനമാക്കുന്നുണ്ട് ഞങ്ങള്. ഉം ഫാദർ ചോദിക്കുന്നുണ്ട് എന്തുണ്ട് ബിസിനസ് ഒക്കെ? ഓ നന്നായിട്ട് പോകുന്നു.
ബിസിനസ് ഒക്കെ നന്നായിട്ട് പോകുന്നു.
പ്രസാദ് ഓക്കെ പിന്നെ വരാമെന്ന്. ആ അത് കറങ്ങി കഴിഞ്ഞാൽ ആൾക്കാർ ഓടും.
ചാത്തൻ
ചാത്തൻ ഈ വരുത്തുപോക്ക് എന്താണ് സംഭവം? ചാത്തൻ അറിയത്തില്ലേ വരുത്തുപോക്ക് എന്താണെന്ന്?
ചാത്തൻ വലതുപോക്ക് എന്താണെന്ന് അറിയത്തില്ലേ?
അത് ഞങ്ങളെ കളിയാക്കിയതല്ലേ ചാത്തൻ. ഫാദർ പറയുന്നത് ഹായ് പ്രസാദ് ബി ആർ നമസ്കാരം എന്ന് പറയുന്നു.
ബ്രോ നമസ്കാരം നൽകി.
ബ്രോ എന്നാണോ? ഓയാ അവൻ ആരോ തിന്നു ബ്രോ എന്നാണ്. ഓക്കെ ബ്രോ ഓടി, നെറ്റ് പോയാ എല്ലാരും ഓടും. ചാത്തൻ ചിരിക്കുന്നുണ്ട്. ആ അപ്പൊ ഞങ്ങളെ കളിയാക്കിയതാണല്ലേ. ചാത്തനെ വരത്ത് പോക്കറിയില്ല, പിന്നെ ആർക്കറിയാം അല്ലേ?
അതെ.
ഓക്കെ
പിന്നെ
പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ചാത്തനൊക്കെ പുതിയ ആളാണല്ലോ, ഒന്ന് പരിചയപ്പെടുത്തി കൂടെ? പുതിയ ആൾക്കാർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
വരുത്ത വരുത്ത പോക്ക് എന്ന് പറഞ്ഞാൽ ചാത്തൻ ഒരമ്പലത്തിൽ, ചാത്തൻ അല്ലെങ്കിൽ ദേവി ഒക്കെ അല്ലെങ്കിൽ ദേവൻ ആ അമ്പലത്തിലെ പ്രതിഷ്ഠ ഒരു അമ്പലത്തിൽ നിന്ന് മറ്റേ അമ്പലത്തിലേക്ക് രാത്രി പോ സഞ്ചരിക്കുന്നതിന് അല്ലേ
ഫാദർ വരുത്തുപോക്കെന്ന് പറയുന്നത്. ഫാദർ ആലക്കോട് വന്നായിരുന്നു ചോദിക്കുന്നുണ്ട്. ആലക്കോട് വയനാട് വന്നു. വയനാട് വന്ന് തിരിച്ചെത്തി പനി പിടിച്ചു കിടന്നു. അടിപൊളിയായിരുന്നു. ആലക്കോടേക്ക് വന്നില്ല. വരാം
വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നു.
എല്ലാവരുടെയും ശിവരാത്രിയും വാലന്റൈൻസ് ഡേ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ പറയേ. ഫാദറിന്റെ വാലന്റൈൻസ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? ധ്യാനമൊക്കെ കുടിക്കലായിരുന്നു? അവരൊന്നും മിണ്ടുന്നില്ലല്ലോ. ഹരി വന്നിട്ടുണ്ട്. എവിടെയായിരുന്നു? അത് ഞങ്ങൾ ഹരിയോടല്ലേ ചോദിക്കേണ്ടത്. രണ്ടു മൂന്ന് ദിവസമായി ഞങ്ങൾ ലൈവ് ഇടുന്നു. ഹരി എവിടെയായിരുന്നു? തിരിച്ചു പോയോ ഹരി? തിരികെ ഗൾഫിലേക്ക് പോയായിരുന്നോ? ഞങ്ങള് രണ്ടു ദിവസം ലൈവ് ഇട്ടിരുന്നു, ഹരിയെ കണ്ടിരുന്നില്ല. അനാമിക ഒരു ദിവസം വന്നിരുന്നു, ഒരു ദിവസം വിനിത വിനോദ് വന്നിരുന്നു. എന്നിട്ട് നമ്മുടെ പഴയ ആൾക്കാരൊന്നും വരാറില്ലേ എന്ന് ചോദിച്ചു.
അങ്ങനെയൊക്കെ പോന്നു.
അങ്ങനെയൊക്കെ പോകുന്നു. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഷമീത പറയുന്നുണ്ട് എന്റെ കമന്റ് വായിക്കുക. ഷമീതയുടെ കമന്റ് വന്നാലല്ലേ വായിക്കാൻ പറ്റുള്ളൂ. ഷമീത ഞങ്ങളെ തെറി പറഞ്ഞു തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് യൂട്യൂബ് മുക്കി. എന്തിനാണ് ചക്കരെ ഞങ്ങളെ തെറി പറഞ്ഞത്? അത് വന്നില്ല. ഫാദർ പറയുന്നു വാലന്റൈൻസ് അത് എന്നതാ സാധനം? അയ്യടാ അറിയത്തില്ല പാവത്തിന്. ഇതെല്ലാം പഠിച്ചിട്ടല്ലേ ഫാദറാക്കത്തുള്ളൂ അല്ലേ? ഇതെല്ലാം അറിഞ്ഞിട്ടല്ലേ ഫാദറാക്കുള്ളൂ. ശരിക്കും അച്ഛൻ പട്ടം കിട്ടിയിട്ടുണ്ടോ മുത്തേ? പിന്നെ മറ്റെന്താ വിശേഷം? ഷമീത പറയുന്നില്ലല്ലോ, ഒന്നും മിണ്ടിയില്ലല്ലോ. ഷമീത എന്താ എഴുതിയത്? എന്തോ എഴുതിയത് യൂട്യൂബിന് ഇഷ്ടപ്പെട്ടില്ല.
കുറച്ച് കുറച്ചായിട്ട് വലിയ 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 കമന്റ്
വലിയ വാക്കുകൾ എഴുതി കഴിഞ്ഞാൽ യൂട്യൂബിന് താങ്ങത്തില്ല. അപ്ഡേഷൻ പുതിയ അപ്ഡേഷൻ ആയിരിക്കും.
താങ്ങുന്നില്ല.
ഹരി പറയുന്നുണ്ട് ചേട്ടോ അറിയോ ഒന്നും മിണ്ടുന്നില്ലല്ലോ എന്ന്.
ആ
ചേട്ടന് പകരം ഞാൻ മിണ്ടിയാ പോരെ?
അത് രണ്ടുപേരും കൂടെ മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് മിണ്ടാണ്ടിരിക്കുന്നത്.
അതെ.
ഒരാൾ നിർത്തി കഴിയുമ്പോൾ അടുത്തയാൾ മിണ്ടും.
ഇതെത്രയാന്ന് പറ. ഹരി വല്ലതും കാണുന്നുണ്ടോ?
പിന്നെ
പറയൂ പറയൂ, വേറെ എന്താണ് വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇന്നെന്താ എല്ലാവർക്കും സ്നാക്സ് എന്തായിരുന്നു? വിശേഷങ്ങളൊക്കെ പറയേ. ഹരി പറയുന്നുണ്ട് ഷമീത
താത്തോയി
താത്തോയിന്നു താത്തോയിന്നു ഫാദർ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്.
താത്തോയി
ഇപ്പോൾ ഞങ്ങളുടെ വീട്ടില് നെറ്റിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവരും ഓടുന്നുണ്ട്.
ഇവിടെ തന്നെ.
ഉം പിന്നെ ഇന്ന് അധികം സമയം ഇരിക്കില്ല, ഒരു മണിക്കൂറേ ഇരിക്കുള്ളൂ എന്നാ പറഞ്ഞത് അല്ലേ?
ഉം.
ഇന്ന് അധികം സമയം ഇരിക്കില്ല. ഉണ്ടോ? വളരെ വളരെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നവർക്ക് ഇല്ല.
അത് നെറ്റ് തീരെ ഇല്ല.
ഇവിടെ നെറ്റിന് ഭയങ്കര പ്രോബ്ലം ആണ് കേട്ടോ. നമുക്ക് വൈഫൈ എടുക്കാതെ രക്ഷയില്ല. രണ്ടു ദിവസം ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നെ. എന്നിട്ട് ഞങ്ങള് എല്ലാം സെറ്റിങ്സിലാക്കും.
പനം
അയ്യോ, അപ്പൊ ആർക്കും ഷമീത പോയോ ആവോ? ക്ലിന്റിന്റെ പാട്ട് കേൾക്കാൻ പറ്റില്ലല്ലോ എന്ന്. ചാത്തൻ വന്നിട്ടുണ്ട്. ഞാൻ ചിലപ്പോ ഒറിജിനൽ ചാത്തൻ ആണെങ്കിലോ?
ആണെങ്കിലോ ആണെങ്കിൽ പൊളിച്ച്.
പൊളിച്ച്. ഞങ്ങൾക്ക് അങ്ങനെ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല.
ചാത്തൻ ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെ ഉണ്ടോ?
ആ, ഞങ്ങൾക്ക് ആരാണെങ്കിലും കുഴപ്പമില്ല.
അതെ.
ഉം ഏതായാലും ചാത്തൻ വന്നിട്ട് യൂട്യൂബില് വന്നിരുന്ന ലൈവിലിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത്രയും പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരാളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, അല്ലേ? ഷമീത ഫാദർ അസ്സലാമു അലൈക്കും. ആ, അത് പൊളിച്ച്. ഹരി പറയുന്നത് നമ്മുടെ പഴയ ടീം ആരും വന്നില്ലേ, ആരും അറിഞ്ഞില്ലേ ലൈവ് സ്റ്റാർട്ട് ആയത്? പിന്നെ വിനിത ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം. പിന്നെ അനാമിക ഞാൻ കണ്ടു വന്നിട്ടുണ്ടായിരുന്നു.
ബിബിനെ കണ്ടില്ല.
ആ, പിന്നെ അല്ല, ഫാദറിന് ലവ് ഇടുന്നുണ്ട്. ഫാദറിന് ലവ് ഒക്കെ അയക്കാമോ?
എന്താ എന്താ
ആ, ഞാൻ ചോദിച്ചാ ഫാദറാണ് ശരിയല്ല. അയ്യോ,
പിന്നെ വേറെ എന്താ വിശേഷങ്ങൾ? ലൈവില് തീരെ ക്ലാരിറ്റി കുറവാ.
തീരെ ക്ലാരിറ്റി ഇല്ല കേട്ടോ, എനിക്ക് ഭയങ്കര വിഷമം. ചാത്തൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഈ ക്ലാരിറ്റി ഉണ്ടാക്കാൻ? എന്നാൽ ഞാൻ ഒരു മാജിക് കാണിച്ചു തരാം. ആ ബാക്കിൽ ഇരിക്കുന്ന കുപ്പി നോക്കിക്കോന്നു.
ഏത് ബാക്കി
അതൊന്നും തട്ടിപ്പൊട്ടിച്ച് കളയരുത് കേട്ടോ, കുപ്പിച്ചില് വരാൻ വയ്യ. ആ കുപ്പിയിലേക്ക് ഇപ്പൊ കേറുവോ? എന്നാ ഞാനിപ്പൊ കോർക്കിടും. മാജിക്.
എന്തായാലും പറ.
എന്തായാലും എന്തോ പറയുമെന്ന് മറന്നു. ഷമീത പറയുന്നുണ്ട് വൈറ്റി ഡാഷ് നിന്നെ ഞാൻ എന്നൊക്കെ പറയും. അയ്യോ, ഫാദർ ഫാദർ ഫിസിക്കൽ സ്നേഹം മനസ്സിലായ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞിട്ടൊരു ചിരിയോ ഓ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിഷ വിജയൻ ഹായ് പറയുന്നുണ്ട്.
ഹായ്.
ഹായ്, പുതിയ ആളാണെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്താം. നിഷ വർക്ക് ചെയ്യുന്ന ആളാണോ? എവിടെയാണ് വീട്? വീട്ടിലാരൊക്കെയുണ്ട്?
എന്ത് ചെയ്യുന്നു?
കല്യാണം കഴിച്ചതാണോ? കല്യാണം കഴിച്ചതാണെങ്കിൽ ഹസ്ബൻഡ്, കുട്ടികള്, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ പറയാലോ.
ഇനി കല്യാണം കഴിച്ചില്ലെങ്കിൽ അച്ഛൻ അമ്മ
ഇനി കല്യാണം കഴിച്ചില്ലെങ്കിൽ അച്ഛൻ, അമ്മ, ബ്രദറ്, എത്ര സഹോദരന്മാര്, സഹോദരികള്, അല്ല ഇനി ഇതിക്കുള്ളൊക്കെ ഇങ്ങനെ പറയാ. ലാസ്റ്റ് ഇവിടെ മാപ്പ് ലൊക്കേഷൻ വരെ ചോദിക്കും.
ഓടിയോ?
ഓട്ടിയോ അത് പറഞ്ഞ നിഷ വിജയൻ സ്ഥലം കാലിയാക്കി. അമ്മേ, എടാ നമുക്ക് ഭയങ്കര ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ.
ക്ലാരിറ്റിക്ക് വല്ലാത്ത കുറവ്. എന്താ ചെയ്യാ?
ആ ചാത്തൻ ഒറിജിനൽ ആണെന്ന് ഞാൻ വിശ്വസിക്കാം. ക്ലാരിറ്റി വരട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാം.
നിഷ പറയുന്നുണ്ട് ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, ഓർക്കുന്നില്ല കുട്ടിയെ.
ആണോ?
എന്ന് വെച്ചാൽ കുറെ നാളായില്ലേ ഞങ്ങൾ ലൈവ് ഇടാഞ്ഞിട്ട് അല്ലേ? അപ്പൊ തുടങ്ങിയിട്ട് ഈ മാസം അങ്ങനെ ഒന്നോ രണ്ടോ ലൈവേ ഇട്ടിട്ടുള്ളൂ, ലൈവ് ഇടാറില്ല. ഞങ്ങളുടെ ഷോർട്സ് ഒക്കെ വരുന്നുണ്ട്, എല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ? എന്ത് വന്നിട്ടുണ്ടല്ലോ. ഷമീത, ഇന്ന് കണ്ടില്ലെങ്കിൽ നാളെ ഞാൻ വിളിക്കാനിരിക്കുമായിരുന്നു. Very good. നേരില്ലാത്ത ഞാൻ നിന്റെ കോൾ കൂടെ അറ്റൻഡ് ചെയ്തോണ്ടിരിക്കണം. വിളിക്കണ്ടേ, ഞങ്ങൾ വന്നല്ലോ. ഒന്നരാടം വെച്ചിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടിരിക്കുക. ഇനി നാളെ എന്തെങ്കിലും ഷോർട്സ് ഞാൻ ഉൽപ്പാദിപ്പിച്ചിട്ടിടും. അത് മറ്റന്നാളെ ഞങ്ങൾ ഷോർട്ട്
ഷോർട്സ് അല്ല, ഷോർട്ട്. ആ ഷോർട്സ് എന്ന് പറയില്ല, ഷോർട്സ് ആണ് ഷോർട്സ് ആണ് പറയുന്നത്.
ഷോർട്സ് തന്നെയാ.
എന്തേലോട്ടെ
എന്തായാലും ആ സാധനം നാളെ ഞാൻ ഇടും ആറു മണിക്ക്. അപ്പൊ നാളെ ലൈവ് ഉണ്ടാവില്ല, പിറ്റേ ദിവസം ഞങ്ങൾ വരും. ഒന്നരാടം വെച്ചിട്ട് വരാമെന്ന് വിചാരിക്കും വിചാരിക്കുന്നുണ്ട്.
ലൈവും ഷോർട്ടും ഇട്ടാലോ എന്നൊരു ആലോചന.
അല്ലെങ്കിൽ യൂട്യൂബിന് ബുദ്ധിമുട്ടായാലോ, അതുകൊണ്ട് ഞങ്ങൾ ഒന്നരാടം വെച്ചിട്ട് വരാമെന്ന് വെച്ചിട്ടിരിക്കുക. എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം ലൈക്കും കമന്റും ഒക്കെ ആയിട്ട് രേഖപ്പെടുത്താൻ അപേക്ഷിക്കുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല,
ആളില്ല, അതിന് ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല, പിന്നെ ആള് കണ്ടേ.
ഒക്കെ പോയോ? ആൾക്കാർക്ക് ഇരിക്കുന്നില്ല. ഷമീത തത്തെങ്കിലും എന്തെങ്കിലും പറയൂ. പോയിന്നൊന്നും കാണാനില്ല. ഇനി റേഞ്ചില്ലാത്ത ആൾക്കാർക്ക് ബോറടിച്ചിട്ട് പോയതാണോന്നറിയില്ല. നമുക്ക് അവിടെയൊക്കെ എന്ത് റേഞ്ചായിരുന്നു അല്ലേ? ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ എന്ത് കഷ്ടം തന്നെ. ഇനി അവിടെ ഇല്ലാന്നിട്ടാണോ തിരിഞ്ഞിരുന്നാലോ? ചാത്തൻ എന്തോ പറയുന്നുണ്ട്, ഞാനുണ്ടെന്ന് പറയുന്നത്. ഇന്ന് ചാത്തനൊന്നും വേണ്ടുന്നില്ലല്ലോ, എന്തൊരു മൂഡ് ഓഫ്. ഇന്നൊന്നും കിട്ടിയില്ലേ? ഇന്ന് അവരൊന്നും കഴിക്കാൻ തന്നില്ലേ? ഷമീത പറയുന്നുണ്ട് ഏത് സാധനം ബോംബാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ബോംബല്ല, ഷോർട്സ്. നാളെ ഷോർട്സ് ഇടും, മറ്റന്നാളെ ലൈവ് വരും. പിറ്റേ ദിവസം ഷോർട്ട് ഇടും, പിന്നെ പിറ്റേ ദിവസം ലൈവ് വരും. അങ്ങനെ ആക്കുന്നതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ആരൊന്നും മിണ്ടുന്നില്ല. ചാത്തനൊന്നും ഞങ്ങളോട് മിണ്ടാനില്ല. എന്തെങ്കിലുമൊക്കെ ചോദിക്കേ. അയ്യോ ഒട്ടും നെറ്റില്ല, ഭയങ്കര ഇതാ മങ്ങിയായിരിക്കണേ. ഒന്ന് തിരിച്ചാലോ? ഉം
തിരി അങ്ങോട്ട് തിരിച്ചിട്ട് കാര്യമില്ല, ഇവിടെ തിരിഞ്ഞ് തിരിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ ഒന്നും റേഞ്ചില്ല.
എന്താ ചെയ്യും?
സന്ധ്യ
അടുത്ത ലൈവ് മുതൽ നമുക്ക് ശരിയാക്കാം. അടുത്ത ലൈവ് മുതൽ നമുക്ക് വൈഫൈ എടുത്തിട്ട് ലൈവ് ഇട്ടാൽ മതി.
അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇടാൻ പറ്റിയ പറ്റുമെന്ന് തോന്നണില്ല അല്ലേ? സെറ്റ് ആവാതെ നമുക്ക് ലൈവ് ഇടാൻ പറ്റത്തില്ലല്ലോ. ഇടയ്ക്ക് അങ്ങനെ ക്ലിയർ ആവുന്നുണ്ട്, ഇടയ്ക്കാണ് പ്രശ്നമുള്ളൂ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറെ പേരിക്കുന്നുണ്ട്, പക്ഷെ ആരും എന്തൊന്നും മിണ്ടാത്ത. എല്ലാവരും ഇന്ന് ഉപവാസത്തിലാണോ? ശിവരാത്രിയായിട്ട് മിണ്ടാൻ പാടില്ല എന്നിട്ടുണ്ടോ?
അതൊരു യൂട്യൂബ് ആരെങ്കിലും കമന്റ് എടുത്ത് മുക്കുന്നുണ്ടോ?
സംശയമുണ്ട്. അതൊരു അനക്കമുണ്ടല്ലോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒരു മങ്ങ മുകളിലൊരു മങ്ങിച്ച മുക്കുന്നുണ്ടോന്ന് സംശയം. ഇനി അങ്ങനെ മുക്കുന്നുണ്ടെങ്കിലും ഇവന്മാര് പോകുന്നേ, അതാ പ്രശ്നം. നീ ഒരു പാട്ട് കീച്ചേ, അപ്പൊ ഇരിക്കും.
എനിക്ക് ചോദിച്ചാൽ മതി.
ചാപ്പൻ പറയുന്നു എല്ലാവരും സംസാരിക്കുവോ? അപ്പൊ അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. ആ പറഞ്ഞ ആരും മിണ്ടുന്നില്ല. എല്ലാവർക്കും ആ ഇങ്ങനെ ഈ ഞാൻ വാർത്തയുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വാർത്ത, അത് പറഞ്ഞാലോ എല്ലാവർക്കും മനസ്സിലായല്ലോ? ആരൊന്നും മിണ്ടുന്നില്ല. അന്ന് ഉള്ളവർ സംസാരിക്കേ, ആരൊന്നും
സംസാരിക്കും. അത് ഈ റേഞ്ച് കൊണ്ടാണ്
എനിക്ക് ആ നീ പ്രശ്നം. അത് മ്യൂട്ട് ഇടുന്നിയത്
കോൾസ് വന്നുകൊണ്ടേയിരിക്കുന്നു.
കോൾസ് വരുന്നു കറുത്തച്ഛൻ്റെ.
കറുത്തച്ഛൻ
ഷമീത കഷ്ടം കഷ്ടം എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. അത് കിട്ടുന്നുണ്ടാവില്ല, അതാണ്.
അയച്ചിട്ട് അയക്കുന്നല്ലേ നമുക്കേ
ഓക്കെ, എന്നുവെച്ചാൽ അവർ എഴുതിയിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടാവില്ല. ഷമീതയ്ക്ക് ഞങ്ങളെ കാണാൻ സാധിച്ചല്ലോ, അത് തന്നെ ഭാഗ്യല്ലേ അല്ലേ? കുറെ നാളായില്ലേ കണ്ടിട്ട്, ഇപ്പൊ കരച്ചിൽ മാറി. കണ്ടില്ല കണ്ടില്ല എന്നുള്ള കരച്ചിൽ മാറി. അത് റേഞ്ചില്ലാത്തോണ്ടാ. ഇത് നോക്ക്, ഇങ്ങനെ ആൾക്കാർ എങ്ങനെ ഇരിക്കും?
കമന്റ് മുക്കുന്നു.
ഷമീത കമന്റ് മുക്കുന്നുണ്ട്. ആ അത് മുക്കുന്നുണ്ട്, അതെന്താണെന്നറിയില്ല. എവിടെ കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് പറയുങ്ങളെന്റെ, ഒന്ന് വിട്ടാ പറ്റില്ലല്ലോ.
ഞാൻ കമന്റ് ഇടുന്നുണ്ട് എന്ന് ഷമീദ് പറയുന്നുണ്ട്, പക്ഷെ കമന്റ് വെക്കുന്നുണ്ട്.
അവിടെ പോയപ്പോ തീരെ ഇല്ല.
ഇല്ലേ? ഇവിടെയോ ഉണ്ടോ? ഇരുട്ടാണ്, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണല്ലോ. ഉണ്ടോ? കാണുന്നുണ്ടോ?
ഷമീദയുടെ കമന്റ് മുക്കുന്നുണ്ട്, ആരുമില്ല.
കാണില്ല.
നമുക്ക് നിർത്തിയാലോ? എന്നിട്ട് വൈഫൈ എടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വൈഫൈ കണക്ഷൻ
ഇനിയിപ്പോ അങ്ങനെ ചെയ്യാം. എന്താന്ന് വെച്ചാലുണ്ടല്ലോ, ഒന്നാമത് കമന്റ് മുക്കുന്നുണ്ട്, രണ്ടാമത് കാണാൻ പോലും നെറ്റില്ല. അപ്പൊ പിന്നെ നെറ്റൊക്കെ ക്ലിയർ ആയിട്ട് ഞങ്ങൾ വരാം. അതായിരിക്കും നമുക്ക് എത്ര കമന്റ് ഇട്ടു ആ ഒക്കെ പോവാണ്. എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകള്, അത് ഈ നെറ്റില്ലാഞ്ഞിട്ടാണോ എന്നൊരു സംശയമുണ്ട്. നമുക്ക് എന്നാ നിർത്താം,
എന്നിട്ട് അടുത്ത ദിവസം ഇടാം.
അടുത്ത ദിവസം ഇടാം. എന്ന് വെച്ചാൽ നെറ്റ് ക്ലിയർ ആയിട്ട് ഇനി ഞങ്ങൾ വരത്തുള്ളൂ. അപ്പൊ ഞങ്ങൾ അറിയിക്കാം എന്നാ ഇടുന്നതെന്ന്. അത് പോരെ?
അപ്പൊ ശരി, Okay, bye, Good night.
അപ്പൊ ശരി, ഞങ്ങൾ പോവാം. bye. വിഷമത്തോടെ ഞങ്ങൾ വിട വാങ്ങുന്നു. ബൈ. നിർത്താണേ. ചാത്തൻ ടാറ്റ പറയുന്നുണ്ട്.
Okay, tata.
Okay, bye. എന്താ മെസ്സേജ് വന്നു?